കൊടുങ്ങല്ലൂർ താലൂക്ക് സർവീസ് പെൻഷനേഴ്സ് വെൽഫെയർ സഹകരണ സംഘത്തിന്റെ വാർഷിക പൊതുയോഗം നടന്നു. സംഘം പ്രസിഡന്റ് ടി എം കുഞ്ഞുമൊയ്തീൻ അധ്യക്ഷത വഹിച്ചു. സെക്രട്ടറി വീണ റോമോ റിപ്പോർട്ടും കണക്കും അവതരിപ്പിച്ചു. Vice president P N Mohanan, board മെമ്പർമാരായ K G Muraleedharan, C H Rajendra Prasad, V C Karthikeyan, V K Surendran master, P M Thomas, A V Heetha, P F Mary teacher, E R Laila, C G Chenthamarakshan, Sudhakaran Manappattu, K A Siraj, P A Muhammad Sageer, Majeed Chakkalakkal, Usha Geethan, Swathi Krishna തുടങ്ങിയവർ സംസാരിച്ചു. നിശ്ചിത വരുമാനക്കാരായ സംഘത്തിലെ അംഗങ്ങളായ സർവീസ് പെൻഷൻകാരുടെ അടിയന്തര ആവശ്യങ്ങൾക്കും ക്ഷേമ പ്രവർത്തനങ്ങൾക്കും വേണ്ടി സംഘം മെമ്പർമാരിൽ നിന്നും നിശ്ചിത നിരക്കിൽ വിഹിതം സ്വീകരിച്ച് വെൽഫെയർ നിധിക്ക് രൂപം നൽകുവാൻ കൊടുങ്ങല്ലൂർ താലൂക്ക് സർവീസ് പെൻഷനേഴ്സ് വെൽഫെയർ സഹകരണ സംഘം വാർഷിക പൊതുയോഗം തീരുമാനിച്ചു.
കേരള സഹകരണ നിയമ വകുപ്പ് അമ്പത്തേഴ്, സഹകരണ സംഘം രജിസ്ട്രാറുടെ സർക്കുലറുകൾ എന്നിവയ്ക്ക് വിരുദ്ധമായി സഹകരണ മേഖലയ്ക്ക് പുറത്തു നടത്തിയിട്ടുള്ള നിക്ഷേപങ്ങൾ അവസാനിപ്പിക്കുകയോ രജിസ്ട്രാറിൽ നിന്ന് അംഗീകാരം വാങ്ങുകയോ ചെയ്യേണ്ടതാണ്. സംഘം സഹകരണ മേഖലയ്ക്ക് പുറത്ത് നിക്ഷേപങ്ങൾ നടത്തുന്നില്ല. Bank K Y C form പൂർണ്ണമായി പാലിക്കപ്പെടേണ്ടതാണ്. സംഘം bank K Y C form ഇപ്പോൾ വാങ്ങിക്കുന്നുണ്ട്. ജീവന ബഹുമാനപ്പെട്ട സഹകരണ സംഘം രജിസ്ട്രാറുടെ ഇരുപത് ബാർ രണ്ടായിരത്തി പതിനൊന്ന് സർക്കുലർ പ്രകാരം ജീവനക്കാർ മൂന്ന് വർഷത്തിലൊരിക്കൽ ഹ്രസ്വകാല പരിശീലന പരിപാടിയിൽ പങ്കെടുക്കേണ്ടതാണ്. ഹ്രസ്വകാല പരിശീലനം നേടിയ ജീവനക്കാർക്ക് മാത്രമേ ഉദ്യോഗ കയറ്റം, നാലാം വർഷത്തിന് ശേഷമുള്ള വാർഷിക ഇൻക്രിമെൻ്റ് എന്നിവ അനുവദിക്കുകയുള്ളൂ. എന്നാൽ യഥാസമയം ജീവനക്കാരെ പരിശീലനത്തിന് അയച്ചു കാണുന്നില്ല. തൻവർഷം ജീവനക്കാരെ പരിശീലനത്തിന് അയക്കുന്നതിന് ഭരണസമിതി തീരുമാനമെടുത്തിട്ടുണ്ട്.